മഴയാണ്, മഴ കനക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണുള്ളത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലൊക്കെ ഓറഞ്ച് അലർട്ട് ഉണ്ട്. ഒപ്പം കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട്. അങ്ങനെ മഴ ശക്തി പ്രാപിക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങൾ പ്രത്യേകിച്ചും കാലവർഷം അടുക്കുന്നതിന് മുൻപ് തന്നെ നേരത്തെ ഇത്തവണ കാലവർഷം എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം നേരത്തെ പ്രഖ്യാപിച്ചത് 27-ാം തീയതി സംസ്ഥാനത്ത് കാലവർഷം എത്തുമെന്നുള്ളതാണ്. എന്തായാലും നേരത്തെ കാലവർഷം എത്തുന്നു എന്നുള്ളൊരു സൂചന കൂടിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റെഡ് അലർട്ട് സംസ്ഥാനത്ത് ഉണ്ടായിരുന്നു വിവിധ ജില്ലകളിൽ. ഇന്നിപ്പോൾ കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. അതിന് പുറമെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അതേസമയം ഓറഞ്ച് അലർട്ട് കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നു. വരുന്ന 24-ാം തീയതി വരെയാണ് സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ള പ്രവചനമാണ് നിലവിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകിയിരിക്കുന്നത്. ഇതിൽ വരുന്ന ദിവസങ്ങൾ തന്നെ 24-ാം തീയതി വരെ മത്സ്യത്തൊഴിലാളികൾക്ക് കർശന ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ഇന്നിപ്പോൾ കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ട് എന്നുള്ള ഒരു സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം കൂടി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലയിൽ കാപ്പിൽ മുതൽ പൊഴിയൂർ വരെയുള്ള തീരങ്ങളിലായിരിക്കും ഇന്ന് ഉച്ച 11:30 മണിയോടുകൂടിയായിരിക്കും ഈ കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടാവുക. ഉയർന്ന തിരമാല സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ കർശന ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ്. അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കേണ്ടുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അതിനുള്ള മുൻകരുതലുകൾ എടുക്കണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. നാളെയും സംസ്ഥാനത്ത് 2 ജില്ലകളിലാണ് നിലവിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് അലർട്ട് ഉള്ളത് എന്നുള്ളതാണ്. വെള്ളിയാഴ്ച ആകുമ്പോഴേക്കും സംസ്ഥാനത്ത് വീണ്ടും 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് വരികയാണ്. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് ഉള്ളത്. വരുന്ന ശനിയാഴ്ച, അതായത് 24-ാം തീയതി സംസ്ഥാനത്ത് 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് ഉണ്ട്. പ്രത്യേകിച്ചും കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോട് അടക്കമുള്ള ജില്ലകളിലാണ് ഈ ഓറഞ്ച് അലർട്ട് ഉള്ളത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വടക്കൻ മലബാർ ജില്ലകളിലായിരിക്കും ഇത്തവണയും മഴ ശക്തി പ്രാപിക്കുക. അതിശക്തമായിട്ടുള്ള തീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ കണക്കുകളൊക്കെ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും മലബാർ ഭാഗങ്ങളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്തായാലും 24-ാം തീയതി വരെ ഓറഞ്ച് അലർട്ടാണ്. അതിലൊരു ആശ്വാസമുണ്ട് എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. എന്തായാലും കേരളത്തിൽ മുഴുനീളം പ്രത്യേകിച്ചും തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ, മലയോര ഗ്രാമങ്ങളിൽ താമസിക്കുന്നവരൊക്കെ കർശന ജാഗ്രത പുലർത്തണം. അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കേണ്ടുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ കൃത്യമായിട്ടും അധികൃതരുടെ ആ മുന്നറിയിപ്പ് പരിഗണിച്ചുകൊണ്ട് തന്നെ മാറി താമസിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രത്യേകിച്ചും മലയോര ഗ്രാമങ്ങളിലൊക്കെ താമസിക്കുന്നവർ. ശ്രുതി ആൻഡ് വെങ്കി.
യെസ്.